ഫലസ്തീൻകാരും ഗസയും വളരെയേറെ നാളുകളായി തന്നെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അതിലിനി എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്ന് തന്നെ എല്ലാവർക്കും അറിയേണ്ടതുമാണ്. ഇപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ 48 മണിക്കൂറിനിടെ തന്നെ ഗസയിൽ 30-ലധികം ഫലസ്തീനുകൾ israel കൊലപ്പെടുത്തി എന്നത് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നൊരു വാർത്ത എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. കാരണം ഞങ്ങൾ ഗസയിലൊന്നും നടത്തുന്നില്ല, ഗസയിൽ വെടിനിർത്തലാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നൊക്കെ പലരും പറയുമ്പോൾ അവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഗസ മീഡിയ ഓഫീസ് പ്രസ്താവന പ്രകാരം ഏറ്റവും പുതിയ ആക്രമണങ്ങൾ ഷെൽട്ടറുകൾ, സ്ഥലമാറ്റ കേന്ദ്രങ്ങൾ, വിശ്രമ സ്ഥലങ്ങൾ, വീടുകൾ, മാർക്കറ്റുകൾ, ആശുപത്രികൾ, സഹായ വിതരണ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ തന്നെ ജനസാന്ദ്രത എവിടെയൊക്കെയുണ്ടോ അവിടെ പ്രദേശങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഇസ്രായേലിന്റെ ആക്രമണം. പണ്ട് മുതലേ israel പറയുന്നൊരു ന്യായമുണ്ട്, ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങളെ ആക്രമിക്കുന്നില്ല, മറിച്ച് തീവ്രവാദം നടത്തുന്നവരെയും തീവ്രവാദികളെയും തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവരെയുമാണ് ആക്രമിക്കുന്നതെന്ന്. എന്നാൽ ഒന്നാം ദിവസം മുതൽ ഇന്നുവരെയും israel കൊന്നിട്ടുള്ളതും israel ദ്രോഹം ചെയ്തിട്ടുള്ളതും എല്ലാം തന്നെ പാവങ്ങളോടായിരുന്നു. പാവങ്ങളെ ഇല്ലാതാക്കി അവിടെയുള്ള ആളുകളെല്ലാം ഒഴിപ്പിച്ച് അവിടെ നിന്നും ജനങ്ങളെ മാറ്റി അവിടെ അവർക്ക് വേണ്ടി ഒരു രാജ്യം കെട്ടിപ്പടുത്തുയർത്തുക, ഇതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അല്ലാതെ തീവ്രവാദം ഇല്ലാതാക്കുക എന്നതല്ല എന്ന് നമുക്ക് കൃത്യമായി തന്നെ അറിയാം. രക്തസാക്ഷികൾ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും എല്ലാവരും നിരായുധരായ സാധാരണക്കാരുമാണ് എന്ന് പറയുമ്പോഴും israel അത് അംഗീകരിക്കുന്നില്ല. തീവ്രവാദികളെല്ലാം ഇവരെ മുന്നിലേക്കിട്ട് ഒഴിഞ്ഞു മാറുകയാണെന്ന് israel ന്യായം നിരത്തും. എന്നാൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലേക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്തിനാണ് എന്ന് എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. എല്ലാവർക്കും അത് വേഗം മനസ്സിലാവുകയും ചെയ്തു. ഇതെല്ലാം തന്നെ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കാനാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് അധികം ബുദ്ധിയൊന്നും വേണ്ടിവരില്ല എന്ന് തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതെന്ന് പറയാം. ഏറ്റവും ദുർബല വിഭാഗങ്ങളെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ ആക്രമണങ്ങളെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രസ്താവനയിൽ പറയുന്നതും ഇപ്രകാരം തന്നെയാണെന്ന് പറയാം. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ മാത്രം ഉപരോധിക്കപ്പെട്ട ഗസയിൽ israel നടത്തിയ ആക്രമണങ്ങൾ കുറഞ്ഞത് 73 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. ഇതിൽ 33 പേർ മാനുഷിക സഹായം തേടിയവരാണെന്നും അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ബുധനാഴ്ച തന്നെ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ കണക്ക് പുറത്തു വരുമ്പോൾ അത് 118 പേരും അതുപോലെ തന്നെ അതിനു മുൻപത്തെ ദിവസം 142 പേരുമാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചുകൊണ്ട് പറയുന്നത്. ഇത്രയും അധികം പാവപ്പെട്ട ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഒരു തീവ്രവാദിയോ അല്ലെങ്കിൽ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവരോ കൊല്ലപ്പെട്ടിട്ടില്ല. ഇതിലൂടെ തന്നെ israel ചെയ്യുന്ന മാനുഷിക ദുരിതത്തെക്കുറിച്ചും കൂട്ടക്കുരുതിയെക്കുറിച്ചും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് മനസ്സിലാവുകയും പറയുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ സത്യമെന്ന് പറയാം. സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി ഇത് അതിവേഗം മാറുന്നതിനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഗസയിൽ 600 ദിവസത്തിലധികമായി തന്നെ നീണ്ടു നിൽക്കുന്ന യുദ്ധം ആളുകളെ മറമാടാനുള്ള ഒരു സ്ഥലം കൂടിയായി കടുത്ത ക്ഷാമത്തിന് കൂടി കാരണമാകുന്നുണ്ട്. ഗസയിലേക്ക് വരുന്ന പാവപ്പെട്ട ജനങ്ങളെയൊക്കെ തന്നെ ദ്രോഹിക്കാൻ തന്നെയാണ് israel തീരുമാനിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്.